അസ്സലാമു അലൈക്കും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസി എന്ന് പറയുന്ന ആയത്തിനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തുകളിൽപ്പെട്ട ഒരായത്താണ് ആയത്തുൽ കുർസി. അള്ളാഹുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. 18 സ്ഥലങ്ങളിൽ അള്ളാഹുവിനെ പരാമർശിക്കപ്പെടുന്നു. അതാണ് ഏറ്റവും വലിയ പരിഗണന നൽകാനുള്ള കാരണം. ഇത്രയും അള്ളാഹുവിനെ പരാമർശിക്കുന്ന ആയത്ത് ഖുർആനിൽ വേറെയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, സൂറത്തുൽ ബഖറയിൽ തലവനായ ഒരു ആയത്തുണ്ട്. ഏതൊരു വീട്ടിലും അത് പാരായണം ചെയ്താൽ പിശാച് അവിടുന്ന് പോകുമെന്ന്. വിജനമായ ഒരു സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ആയത്ത് ഓതിയാൽ പിശാചിന്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാം. ഉറങ്ങുന്നതിനു മുമ്പും നിസ്കാരശേഷം ഓതലും സുന്നത്താണ്. അള്ളാഹുവിന്റെ വിശേഷങ്ങളെയും സിഫത്തുകളെയും വളരെ വ്യക്തമാക്കി പറയുന്ന ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിന്റെ നേതാവ് എന്ന് വിശേഷിക്കപ്പെടുന്ന എന്ന് സ്ഥാനപ്പേരുള്ള ആയത്താണ് ആയത്തുൽ കുർസി. ഒരു ദിവസം ഒരു മനുഷ്യൻ 11 വട്ടം ഓതുകയാണെങ്കിലോ നമ്മൾ മരണശേഷം നമ്മൾ ഖബറിൽ നമുക്ക് രക്ഷകനായി വരുന്നതാണ് ഈ 11 ആയത്തുൽ കുർസി. വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ അവന് വരുന്നവരെയുള്ള കാവലുണ്ടാവും. അവന് വരുന്ന ആപത്തിൽ നിന്ന് സംരക്ഷിക്കാൻ 70,000 മലക്കുകളെ അള്ളാഹു നിയോഗിക്കും. ആ യാത്രയിൽ അവൻ മരണപ്പെട്ടാൽ 70,000 രക്തസാക്ഷികളുടെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകും. വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതുകയാണെങ്കിലോ ഓതിയാൽ ദാരിദ്ര്യമില്ലാണ്ടാവും. എന്ത് പ്രാർത്ഥിച്ചാലും ഉത്തരം ലഭിക്കുന്ന അള്ളാഹുവിന്റെ വിശിഷ്ടനാമം അതിൽ അടങ്ങിയിരിക്കുന്നു എന്നതാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായമുള്ളത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ അത്യുത്തമമായ ആയത്തുൽ കുർസിയാണ്. ഹയ്യു യാ ഖയ്യൂം എന്ന ഇസ്മുകളാണ് ഇസ്മുൽ ആലം എന്ന അഭിപ്രായപ്പെട്ടവരുണ്ട്. ഏത് പ്രതിസന്ധികളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത് ഈ ഇസ്മുകൾ പറഞ്ഞുകൊണ്ടാണ് എന്ന് ചരിത്രത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഓരോ ഫർദ് നമസ്കാര ശേഷവും ആയത്തുൽ കുർസി പതിവാക്കിയാൽ അവന് സ്വർഗപ്രവേശനത്തിന് മരണമല്ലാതെ തടസ്സമില്ലെന്ന്. ഇങ്ങനെ പതിവാക്കിയാൽ അള്ളാഹുവിന് നന്ദിയുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന ഹൃദയവും പ്രവാചകന്മാരുടെയും സജ്ജനങ്ങളുടെയും പ്രതിഫലം ലഭിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അന്തസ്സ് വർദ്ധിക്കുന്നു, പിശാചിൽ നിന്ന് സംരക്ഷണമുണ്ടാവും. ഫർദ് നമസ്കാര ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ അവന് അടുത്ത നമസ്കാരം വരെയുള്ള സംരക്ഷണം ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഓതിയാൽ അള്ളാഹു തആല അവനെയും കുടുംബത്തെയും സമ്പത്തിൽ നിന്നും എല്ലാ വിപത്തിൽ നിന്നും സംരക്ഷിക്കുമെന്ന്. ബുദ്ധിയുള്ള ഒരാളും ആയത്തുൽ കുർസി ഓതാതെ ഉറങ്ങുകയില്ലെന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടായി. അതിന്റെ മഹത്വം അറിയുന്ന പക്ഷം ഒരാളും ഓതാതെ ഉറങ്ങുകയില്ല.
അതുപോലെ തന്നെ അർശിന്റെ തണലിന്റെ നിധിയാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി പതിവാക്കുന്നവന് സിഹ്ർ, കണ്ണേർ ബാധിക്കുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ വലിയ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉറക്കിൽ നിന്ന് ഉണർന്ന് 4 റക്അത്ത് നമസ്കരിച്ച് ഫാത്തിഹയ്ക്ക് ശേഷം 10 ആയത്തുൽ കുർസി ഓതുക. വേഗത്തിൽ അവന്റെ ഉദ്ദേശം നിറവേറും. വെള്ളിയാഴ്ച രാവിലെ വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാത്ത് ചൊല്ലുക, നിസ്കാരത്തിന് മുമ്പും ശേഷവും. അതിനുശേഷം നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആവശ്യം എത്രയും പെട്ടെന്ന് നിറവേറുന്നതാണ്.